ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ജീവിതത്തിൽ ആദ്യമാണ് ഇങ്ങനെ കഴിക്കുന്നത് കസ്റ്റമേഴ്സിൻ്റെ ഒരുമിച്ച്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കസ്റ്റമേഴ്സിൻ്റെ ഒരുമിച്ച് കഴിക്കുന്നത്. എന്തായാലും ആ ഒരു ഭാഗ്യം നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്.
കപ്പ, ഇത് മുളകരച്ചത്, അവിയൽ, ഇത് നെല്ലിക്ക അച്ചാറ്, ഇത് പയറ് മെഴുക്ക് പുരട്ടി, ഇത് ജാതിക്ക ചമ്മന്തി.
ആ കറക്റ്റ് കിട്ടി, ഇപ്പൊ കറക്റ്റ് കിട്ടി. നമ്മളോടാ കളി. ഏ
രണ്ട് ഒന്ന്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ആ
രണ്ട് മൂന്ന്
ആറ് ഏഴ് എട്ട് ഒമ്പത്
ആ
നാല് അഞ്ച് പതിനൊന്ന്
പത്ത്
നമുക്കിത് കഴിഞ്ഞിട്ട് എണ്ണാം. ഏ കറി ഒഴിച്ചോട്ടെ.
പതിനേഴ് ഇരുപത്
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്.
ഏ ഇരുപത്തിമൂന്നായോ?
കറക്റ്റ് ഇരുപത്തി മൂന്ന്.
ഇരുപത്തിമൂന്ന് കറക്റ്റ് ഇരുപത്തിമൂന്നായിട്ട്. അപ്പൊ ഹാപ്പി അല്ലേ?
ഞാൻ വളരെ സന്തോഷം, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്ത് പോകുന്നില്ലേ? ഏ
അല്ലെങ്കിൽ ഒരാൾ ഇത്രയും കാലം ഇത് പണിയെടുക്കും മടുക്കും.
അതെ, കറക്റ്റാണ് പറഞ്ഞത്.
എന്നെ സംബന്ധിച്ച്.
വരൂ മക്കളെ, ഭക്ഷണം കഴിച്ചിട്ട് പോവാം. നമ്മുടെ സുശീലേച്ചിയുടെ നാടൻ ഫുഡ് കിട്ടുന്ന കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സുശീലേച്ചി വേറെ ലെവലാട്ടോ. എവിടെ നോക്കിക്കഴിഞ്ഞാലും സുശീലേച്ചിൻ്റെ ഫിഗർ എന്താ. ഇവിടെ വെച്ച് ഇവിടെ സുശീലേച്ചി, അവിടെ സുശീലേച്ചി, ഇവിടെ സുശീലേച്ചി, എല്ലായിടത്തും സുശീലേച്ചിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്നാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും സുശീലേച്ചിയാണ്. അപ്പോൾ ഇവിടെ ഒരാൾ വിറക് കീറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെയുണ്ട്? നിങ്ങളെവിടെ സ്ഥലം?
ഇവിടെ ഇറക്കുന്നതിന് മാത്യു.
ആ എന്ത് പേരെന്താണ്? ആ നമ്മൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്.
ആ
അപ്പോൾ സുശീലേച്ചിയുടെ ഭക്ഷണം ഭയങ്കര സംഭവം എന്ന് പറയുന്നത് കേട്ടോ.
പിന്നെ അടിപൊളി ഭക്ഷണമല്ലേ?
അതെയാ, നിങ്ങൾ കഴിച്ചോ?
പിന്നെ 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 ആ ഊണ് ഊണ് കഴിഞ്ഞില്ല, ഞാൻ ഊണില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ കഴിച്ചോ? ഇന്ന് ഉച്ച ഉച്ചയോട് കഴിച്ചോ? എത്ര മണിക്ക്? ആ അപ്പോൾ നമുക്ക് ഒരുമിച്ച് കഴിക്കാം, ഒരുമിച്ച് കഴിച്ചിട്ട് വരാം.
അല്ല കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
അത് ഞാൻ വാങ്ങാം, ഇന്ന് എൻ്റെ പോയി ചിലവ്.
ആ അതാണല്ലോ അവിടെ പറഞ്ഞാൽ ഞാൻ കുറച്ച് കഴിഞ്ഞായിരിക്കുന്നു.
ഏ നമ്മ അല്ല, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കണം.
ആ നല്ല ഊണാ, നമ്മൾ സ്ഥിരം ഇവിടെ ആഹാരം കഴിച്ചിരിക്കുന്നതാണ്.
ഒരുമിച്ചിരുന്ന് കഴിക്കാൻ. ആ അപ്പൊ ഈ ഈ വിറകൊക്കെ ഉണങ്ങുമോ മഴ സമയത്ത്?
ആ ആ ഒരു ഒരാഴ്ച ഇരിക്കും.
ആ
അത് ബാക്കി ഇത് ഉറങ്ങി ഉണങ്ങിയിരിക്കുക അങ്ങനെ കഴിക്കുന്നു.
ആ ആ അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വന്നാലോ?
ഭക്ഷണം കഴിച്ചു ഞാൻ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ, ഇപ്പൊ കഴിക്കൂല.
ഞാൻ ഒരു പത്ത് ഒരു മണിക്കൂർ ആയതുള്ളൂ കാപ്പ് കുടിച്ചിട്ട്.
അത് ശരി. അപ്പൊ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും.
ഉള്ളൂ.
അപ്പൊ ചേട്ടൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കും. ആ ഞാനൊന്ന് കീറി നോക്കട്ടെ, കീറാൻ പറ്റുമോ നോട്ടെ. ഇത് ഇത് കീറാൻ പറ്റുമോ?
പിന്നെ
കൊത്ത് കറക്റ്റ് ഇല്ലെങ്കിലാണ് പ്രശ്നം, മുഖത്തേക്ക് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. കീറട്ടെ, ഇവിടെ കൊത്തട്ടെ, കുടിച്ചോ. ആ കൊത്ത് കറക്റ്റ് അല്ല, അല്ല കൊത്ത് കറക്റ്റ് പൊട്ടിപ്പോന്ന്. വിറക് കൊത്തി കൊത്തി അവസാനം രണ്ട് ഊണ് കഴിക്കേണ്ടി വരുന്നത് തോന്നുന്നത്. എന്തായാലും സുശീല ചേച്ചിന്റെ ഊണ് ഭയങ്കര സംഭവം കേട്ടോ പറഞ്ഞേ. ആ കറക്റ്റ് കിട്ടി, ഇപ്പൊ കറക്റ്റ് കിട്ടി. നമ്മളോടാ കളി. ഏ ഏട്ടൻ ഏട്ടനൊന്ന് കീറട്ടെ, ഏട്ടന് കീറുന്നോട്ടെ, എങ്ങനെയുണ്ട് നോക്കാം. ഇതൊക്കെ കീറണ്ട പോലെ കീറണം, എന്നാ മാത്രമാണ്. വാ കണ്ടാ കറക്റ്റ് കീറിയണ്ടാ. കൊറേ കീറാൻ തുടങ്ങിയിട്ട് നിങ്ങൾ കീറലിന്റെ ഉസ്താദ് അല്ലേ?
ആ
മാത്യു അച്ചായ ഭയങ്കര സംഭവം കീറലിന്റെ ഉസ്താദ്. നമ്മൾ ഈ കീറലിന്റെ ഉസ്താദ്, നിങ്ങൾ ഈ കീറലിന്റെ ഉസ്താദ്, രണ്ടും കീറലാണ്.
ആ
അപ്പൊ നിങ്ങൾ കീറിക്കോ, നമ്മൾ കീറിയിട്ട് വരാം.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ നമുക്കിന്ന് സുശീലേഷിന്റെ അടുത്ത് കീറിയിട്ട് വരാം. വാ, ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇത് മലവെള്ളാണോ മാത്യു ചേട്ടാ? ആ ഇത് മലവെള്ളമാണ് കേട്ടോ. അതാ മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം, ഇങ്ങനെ ഫ്രഷ് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കുളിക്കണം തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് സുശീലേച്ചിയെ പരിചയപ്പെടാം. നമസ്കാരം, സുഖം തന്നെയല്ലേ? നിങ്ങളെ പറ്റി കുറേ കേട്ടിനെ. പിന്നെ അപ്പൊ നിങ്ങളെ ഭക്ഷണം ഒന്നും കഴിക്കാന്ന് വെച്ചാൽ ഇതൊന്ന് കണക്ട് ചെയ്യട്ടെ. ഓക്കെ, അപ്പൊ ഇതാണ് സുശീലേച്ചി അല്ലേ?
അതെ,
നിങ്ങൾ എത്ര വർഷമായി ഈ കട തുടങ്ങിയിട്ട്?
പത്ത് വർഷമായി.
പത്ത് വർഷമായി. അപ്പൊ വീടൊക്കെ എവിടെയാണ്?
വീട് ഇപ്പം പുതിയ വീട് പണിത് ഈ വീടിൻ്റെ അടിയിൽ, കടയുടെ അടിയിലായിട്ട് വീട്.
ആ, ഇവിടെ തന്നെയാണ്.
ആ അതെ.
അപ്പൊ ഇത് നിങ്ങളുടെ സ്വന്തം സ്ഥലമാണോ? അത് ശരി, ഓക്കെ. അപ്പം സുശീലേച്ചിയുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സിനിമാ താരങ്ങൾ വരെ വരാറുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ?
ഇവിടെ പ്രിയദർശൻ സാർ വന്നിട്ടുണ്ട്, ജിത്തു ജോസഫ് സാർ വന്നിട്ടുണ്ട്, പിന്നെ നമ്മ മോഹൻലാലിന് പത്ത് ദിവസം ഫുഡ് കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ ആ ഓ ലാലേട്ടനടക്കം ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഇവിടുന്ന്. ആ ആ
കളക്ടർ, എം പി എല്ലാവരും ഇവിടെ വരാറുണ്ട്.
പറഞ്ഞാൽ തീരാത്ത ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
എല്ലാവരും എനിക്ക്
അപ്പോ പിന്നെ നമ്മള് ചേച്ചിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫുഡിന്റെ പ്രത്യേകത എന്താണ്? ഇലച്ചോറാണ് അല്ലേ?
ഇലയിലാണ് കൊടുക്കുന്നത്.
ആ
ഇതിന് മുമ്പ് നേരത്തെ ഒരു ഷീറ്റായിരുന്നു.
ആ
അപ്പോൾ അത് കത്തിച്ച് കളയാനൊക്കെ ബുദ്ധിമുട്ട്, ആൾക്കാർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോൾ ഇല കൊണ്ടുവരിക.
ആ ആ ഇലയിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
വാഴ ഇലയിൽ ഇപ്പോൾ ഊണ് കൊടുക്കുക.
ആ, അപ്പൊ എന്തൊക്കെയാണ് ഊണ് ആയിട്ട്? ചോറ്, എന്തൊക്കെ കറികളാണുള്ളത്?
ചോറ് ഒരു ഇരുപത്തിമൂന്ന് കൂട്ടം തൊടുകറികൾ, അഞ്ച് കൂട്ടം ചാറുകറി, ചില ദിവസം ആറ് കൂട്ടം കാണും.
ആ ആ ആ ആ ആ
പിന്നെ പായസമുണ്ട്, പപ്പടമുണ്ട്. ഇനി നുണയാണോ എന്ന് കഴിച്ചു നോക്കുമ്പോൾ അറിയാം.
അപ്പൊ സംഗതിയൊക്കെ റെഡിയല്ലേ? സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ചായിട്ടേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അപ്പൊ റെഡി ആയിക്കാം. നമ്മൾ എവിടെ ഇരിക്കണ്ടേ? ആ, ഇവിടെ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
നമുക്കിഷ്ടമാണ്. അതെ അതെ അതെ.
അപ്പൊ ഇന്ന് നമ്മുടെ ഒരുമിച്ച് നിങ്ങളും ഭക്ഷണം കഴിക്കാൻ ഇരിക്കണം, ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
തിരക്കാകുന്നതിന് മുമ്പ് പെട്ടെന്ന് കഴിക്കാം അവിടെ. അപ്പം പിന്നെ നമ്മൾ സാധാരണ പോയി കഴിക്കാറാണ്. ഇന്ന് നമ്മൾ ഇവിടുത്തെ സുശീലേച്ചിയും കൂടി ഇരുത്തി കഴിപ്പിക്കാൻ വേണ്ടി പോകണം കേട്ടോ.
വലിയ രണ്ട് വലിയ രണ്ടില
പിന്നെ അപ്പോൾ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
മൂന്നാലല്ലേ വലുത് എടുത്തേര്
നമ്മൾ തന്നെ ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് ഈ ഒരു ഭക്ഷണം കിട്ടാനായിട്ടാണ് ഇത്രയും ദൂരം ഓടി വന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കുറേ ഫുഡ് സ്പോട്ടുകളുണ്ട്. ഇവിടുത്തെ മെയിൻ അറിയാലോ, അപ്പോൾ ഇടുക്കി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പ്രകൃതി, ഇത് ആസ്വദിക്കാൻ വേണ്ടിയാണ് നമ്മൾ വരുന്നത്.
ഉണ്ടോ? ഇനി രണ്ടെണ്ണോടെയും വേണം.
അപ്പം ആ നമുക്ക് ഇവിടെ ഇരിക്കാം. അപ്പം നല്ലൊരു ഭക്ഷണം കൂടി ഉണ്ടെങ്കിൽ പൊളിക്കൂലേ? ബാ ബാ, നമുക്ക് ഒരുമിച്ച് കഴിച്ചാൽ പോരെ? ആ, നിങ്ങളിവിടെ ഇരുന്നോ. അപ്പോൾ നിങ്ങളിവിടെ ഇരുന്നോ, നിങ്ങൾ നിങ്ങളിവിടെ ഇരിക്കുക, നിങ്ങൾ വിളമ്പായേ.
ഇല്ല,
അപ്പം പിന്നെ നമുക്ക് എണ്ണി തുടങ്ങാം. ഇരുപത്തി മൂന്ന് വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഉച്ചയൂണാണ്.
അവിടെ
ഇപ്പോൾ ദാ ആദ്യം ഇല വെച്ചു, ഇല വെച്ചു ഒന്ന്, ഉപ്പിട്ടു രണ്ട്, കിഴങ്ങ് വെച്ചു മൂന്ന് അല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ.
അപ്പം ഇത് പത്ത് വർഷമായി തുടങ്ങിയിട്ട്. ഏഹ് വീട്ടിലാരൊക്കെ ഉണ്ട്?
എനിക്ക് ഹസ്ബൻഡുണ്ട്, പിന്നെ എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്.
ആ ആ
കുട്ടികളുടെ ഹസ്ബൻഡുണ്ട്, അവർക്ക് രണ്ട് നാല് ചെറുമക്കളുണ്ട്.
ആ ആ ഓക്കെ. പിന്നെ അപ്പൊ ഇത് ഇഷ്ടം കൊണ്ടാണോ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ കാരണം, ഫുഡ് ബിസിനസ്സിലേക്ക്?
അധികവും ജീവിക്കാനൊരു മാർഗം ഇങ്ങനെ ഒരു വെറൈറ്റി ആയ ഒരു ഭാഗം കണ്ടുപിടിച്ച് ജീവിക്കുക എന്നുള്ള.
ആ അതെ അതെ.
പിന്നെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നൊരു ഹോബിയാണ്.
ആ പിന്നെ വിശപ്പ്, ഒരാളുടെ വിശപ്പടക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ അല്ലേ?
പിന്നെ വലിയൊരു സന്തോഷമാണ്.
അത് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കൊടുക്കുക.
ഞങ്ങളുടെ നാട്ടിലും അതുപോലെ തന്നെ.
ആ അതെ.
ഞങ്ങൾ ഇടുക്കിയിലല്ലേ താമസിച്ചേ.
ഉം
ഒരു വീട്ടിലും ഒരു വീട്ടിൽ ഉപ്പുണ്ടെങ്കിൽ ഒരു വീട്ടിൽ മുളക് കാണില്ല, വലിയ ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഉം അതെ അതെ.
അപ്പം അന്നത്തെ കാലത്താണേലും ഞാൻ എൻ്റെ വീട്ടിൽ ഈ പിരിവിന് വരുന്നവരോ സ്കൂളിൽ നിന്ന് വരുന്നവരോ പഞ്ചായത്തിൽ നിന്ന് വന്നാലും എപ്പോൾ വന്നാലും ഉള്ള കറികൾ കൂട്ടി ഞാൻ ഭക്ഷണം കൊടുക്കും.
ആ ആ ആ ഉള്ള കാര്യം വെച്ചാൽ ഇരുപത്തിമൂന്ന് ഐറ്റം ഇല്ലേ? നമ്മുടെയൊക്കെ നാട്ടിലാകെ രണ്ട് കറി ഉണ്ടാവും, ഒരു വറവും ഒരു അച്ചാറും ഉണ്ടാവും. ഇത് ഇരുപത്തിമൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റങ്ങൾ വെച്ചിട്ടാണ്.
അതിപ്പോൾ കട തുടങ്ങിയപ്പോഴാന്ന് കൂട്ട്, അതല്ല അതിന് മുൻപ് ഉള്ള കറികൾ എട്ടാണേലും എന്നാലും ഒരു നാലഞ്ച് കൂട്ടം കറിക്ക് കുറവ് കാണത്തില്ല.
ആ ആ ആ സമയത്ത് ഉള്ള കറികൾ അല്ലേ? ആ ആ അപ്പൊ എല്ലാ ദിവസവും ഇതുപോലെ ഇരുപത്തിമൂന്ന് ഐറ്റം കറികളുണ്ടാവും.
ഇവിടെ എന്നും ഉണ്ട്,
ഇരുപത്തിമൂന്ന് ഐറ്റംസ് എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ പിന്നെ ശനി ഞായറുമാണ് കപ്പ മസ്റ്റായിട്ട് വിളമ്പുള്ളൂ.
ആ കപ്പ കാണത്തില്ല.
അല്ലാത്ത ദിവസം കപ്പ കാണത്തില്ല. ഉണ്ടെങ്കിൽ കൊടുക്കും.
ആ അപ്പൊ ഈ പിടി എത്ര മണിക്കുണ്ടാവാ?
രാവിലെ കപ്പ വേവിക്കുമല്ലോ, നെയ് റോസ്റ്റ്. അതൊക്കെ ഇങ്ങനെ വൈകിട്ട് മൂന്ന് മണി കഴിയുമ്പോഴേക്കും നാല് മണിയോട് കൂടിയൊക്കെ ആകും.
മൂന്ന് മണി കഴിയണം. നമ്മളിവിടെ വന്നിട്ട് നമുക്കൊരു നല്ലൊരു പിടി കിട്ടിയിട്ടില്ല. കുറേ അടുത്ത് പോയി നോക്കി. പിടിയും ബീഫാണോ?
പിടിയും ചിക്കനും, പിടിയും കോഴിയും എന്നാണ് നമ്മുടെ ആ സ്റ്റൈല് തന്നെ.
പിടിയും ചിക്കനും. ആ പിടിയും കോഴിയും. പിടിയും വലിയെന്ന് കേട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലെ പിടിയും വലി, ഇവിടെ പിടിയും കോഴിയും.
പിടിവലി അതങ്ങനെയല്ല, ഇത് പിടിയും കോഴിയും കൂടെയാണ്.
അതെ അതെ അതെ.
ആ ഇത് മല്ലിയില ചമ്മന്തി, ഇത് മുള കാന്താരി മുളക് ചമ്മന്തി, ഇത് ജാതിക്ക ചമ്മന്തി, ആ ഇത് ബീഫ് ഇടിച്ചത്,
ആ ആ അതെ. ആ ബീഫ് ഇടിച്ചത്. ഇതിൽ ഈ ബീഫ്, ആ അല്ല പൈനാപ്പിൾ അല്ലേ?
ഇത് മധുരക്കറി, പൈനാപ്പിള് പൈനാപ്പിള്
ആ ആ ഈ ബീഫ് ഇടിച്ചത് നിങ്ങൾ ബീഫ് ഉണക്കിയിട്ടുണ്ടാക്കുന്നതാണോ?
ബീഫ് ഉണക്കുമില്ല, അത് വേറൊരു ഷോർട്ട് ഫോമാണ്.
ഇല്ല, ആ പുഴുങ്ങിയിട്ട് പുഴുങ്ങിയിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് അത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത് അല്ലേ?
കുക്കറിൽ ആ പുഴുങ്ങും, കുക്കറിൽ വേവിച്ചിട്ട് ആ ആ ശകലം. ആ ഇത് ചെമ്മീനും തക്കാളി.
ചെമ്മീനും തക്കാളിയും. ഇവിടെ ഈ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ റിലേറ്റീവ്സ് ആണോ അല്ലെങ്കിൽ?
ഇല്ല, റിലേറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേട്ടനും എൻ്റെ ഒരു മോളും ഒരു മോനും ഇവിടെ ഉള്ളൂ.
ആ
ബാക്കി താഴെയുള്ളൊരു മോളും മോനും വന്ന് സഹായിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അവർ വേറെ.
ആ അപ്പൊ ഹാപ്പി അല്ലേ?
ഞാൻ വളരെ സന്തോഷമായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്ത് പോകുന്നു അല്ലേ? ഏ
അല്ലെങ്കിൽ ഒരാൾ ഇത്രയും കാലം ഇത് പണിയെടുക്കും മടുക്കും.
അതെ, കറക്റ്റാണ് പറഞ്ഞത്.
എന്നെ സംബന്ധിച്ച് അങ്ങനെ മടുത്തൊന്നൊരു ചിന്താഗതിയില്ല.
അതെ. അപ്പൊ ഇവിടെ തന്നെ കൂടുതൽ സമയം ഉണ്ടാവും?
എപ്പോഴും തന്നെ ഇവിടെ ഉണ്ടാകും.
എപ്പോഴും ഉണ്ടാവും.
പിന്നെ ഒരു ശകലം നേരമൊക്കെ റെസ്റ്റ്.
ആ
രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടി പോകും, ഒന്ന് കുളിച്ച് ഒരു ശകലം നേരം കിടക്കും.
ആ ആ ആ
പിന്നെ ഒരു മൂന്ന് മണിയാവുമ്പോൾ ഒന്ന് പോകും.
ആഹാ ആ എനിക്കും കുറച്ച് മതി കേട്ടോ, എനിക്കും കുറച്ച് മതി.
ശകലം ഇടാവുള്ളൂ, പത്ത് മിനിറ്റ്. ആ മതി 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 മതി. ഞാൻ ഈ നേരത്ത് ഒരു കാലത്തും ആ മീനുണ്ട്,
നമുക്ക് മീനൊക്കെ മീനില്ലേ ഇവിടെ? കുറച്ചുകൂടി കേട്ടോ, മീനൊക്കെ കഴിക്കാനുള്ളതാണ്. മതി. നല്ല കുത്തരി ചോറാണ് കേട്ടോ.
ഒന്നും വേണ്ട.
ഒന്നോ?
ഒന്ന് രണ്ട് ഒന്ന്
മൂന്ന് നാല് അഞ്ച്
ആ ആ അപ്പൊ നമുക്കൊരു ഒരു കുഴി കറി, ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻ കറിക്കും.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തി കറക്റ്റ് ഇരുപത്തി മൂന്ന്.
നമുക്കിത് കഴിഞ്ഞിട്ട് എണ്ണാം. ഏ കറി ഒഴിച്ചോടെ. ഏ ഇരുപത്തിമൂന്നായോ? ഇരുപത്തിമൂന്ന് കറക്റ്റ്, ഇരുപത്തിമൂന്നായിട്ട്. അപ്പൊ എന്തൊക്കെയാണെന്ന് പറയോ?
ഞാൻ പറയാം.
ആ
കപ്പ, ഇത് മുളകരച്ചത്, അവിയൽ, ഇത് നെല്ലിക്ക അച്ചാറ്, ഇത് പയറ് മെഴുക്കുവരട്ടി, ഇത് ജാതിക്ക ചമ്മന്തി, ഇത് വാഴയ്ക്ക തോരൻ, ഇത് പച്ചമീൻ ചമ്മന്തി, പച്ചമീൻ വറുത്ത് പൊടിക്കുന്നതാണ്, ഇത് ചേമ്പ് കറി, ഇത് പാവയ്ക്ക തീയൽ, ഇത് ബീറ്റ്റൂട്ട് പച്ചടി, ഇത് ചെമ്മീനും തക്കാളി, ഇത് പയറ് വാഴയ്ക്കയും കറി, ഇത് ചെമ്മീനും തക്കാളി, ഇത് ഉലുവാക്കറി, ഇത് ബീഫ് ഇടിച്ചത്, ഉണക്കിറച്ചി, ഇത് മല്ലിയില ചമ്മന്തി, ഇത് ഇഞ്ചി തീയൽ, ഇത് മീൻ പീര, സലാഡ്, ചിക്കൻ തോരൻ, ഉപ്പ്, ഇത് പൈനാപ്പിൾ മധുരക്കറി, ഇത് കപ്പ വറുത്തത്.
Time pass.
അങ്ങനെ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഉച്ചയൂണാണ്.
ടൈം പാസ്. ആ പിന്നെ ഇനി അഞ്ച് കൂട്ടം തൊട് ചാറുകറി, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, പച്ചമോര്, മീൻചാറ്.
ആ ഓക്കെ.
പിന്നെ ചില ദിവസങ്ങളിൽ രസം ഉണ്ടാകും.
ആ പരിപ്പ് കറി കൂടി കഴിച്ചു തുടങ്ങേണ്ടത്.
യാതൊ മീൻ വറുത്ത. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ
ജീവിതത്തിൽ ആദ്യമാണ് ഇങ്ങനെ കഴിക്കുന്നത് കസ്റ്റമേഴ്സിൻ്റെ ഒരുമിച്ച്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കസ്റ്റമേഴ്സിൻ്റെ ഒരുമിച്ച് കഴിക്കുന്നത്. എന്തായാലും ആ ഒരു ഭാഗ്യം നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പരിപ്പ് കറി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ
ചള്ളൊക്കെ ചള്ളാന്ന് തന്നെ പറയണം, നല്ലതുണ്ടെങ്കിൽ നല്ലതാന്ന് പറയണം അല്ലേ?
ഓ നല്ല ഉണ്ട്. ഞാനിപ്പോൾ ഈ ഇരുപത്തി മൂന്ന് ഐറ്റം കഴിച്ചു തീരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമെടുക്കും തോന്നുന്നേ.
അത് സദ്യ ഉണ്ണാൻ പഠിക്കുന്നവർക്ക് ഒരു കറിയും കളയാൻ കാണത്തില്ല.
മെല്ലെ. അതെ
ഈ ഒരു വശം മുതൽ നമ്മൾ തീർത്ത് തീർത്ത് കഴിച്ചാൽ നമുക്ക് എല്ലാ കറിയും കഴിക്കാൻ പറ്റും.
അതെ കറക്റ്റ്.
പക്ഷെ അവിടുന്ന് ഇവിടുന്ന് ഓരോന്ന് പോയി തൊടുന്നവർക്ക് കറി തീരില്ല.
ആ
സിലോപ്പിയുണ്ട്.
സിലോപ്പി വേണ്ട, എനിക്ക് അതിലതാ
ഈ അയല കൊടുത്തേക്കും.
എനിക്കെന്താ വേണ്ടേ? ഏ മോനിക്കെന്താ വേണ്ടേ?
മീൻ
ആ കൊടുക്ക് കൊടുക്ക്, ഇത് അതിലെടുത്തോ അതിലെടുത്തോ.
ആയി വരുന്നേ ഉള്ളൂ.
ആ എടുക്കാം. ആ ഒരു ചെറിയ അയില അവന് ഇവിടെ കൊടുത്തേ. ആ വെച്ചോ വെച്ചോ. ഇനി ചെറിയ അയില എവിടെയും കൊടുത്തേ. ഇവിടെ ഇവിടെ ഇവിടെ. ആ അപ്പോൾ കഴിക്കണേ കേട്ടോ. അപ്പം നമ്മളേതായാലും കഴിച്ച് തുടങ്ങട്ടെ. ഞാനിപ്പോൾ കുറച്ച് ഐറ്റംസ് ട്രൈ ചെയ്തു. ബീഫ് പിടിച്ച് അടിപൊളി കേട്ടോ.
അതാണ് ഇവിടെ വരുന്നവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട.
അപ്പോൾ നമുക്ക് ടൈം എടുത്തിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് അടുത്ത പരിപാടികൾ തുടങ്ങാം. അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഓ
ഇപ്പം നാല് പയ്യന്മാർ വന്നപ്പം പറഞ്ഞു അമ്പത് കിലോമീറ്റർ ഞങ്ങൾ വ്യത്യസ്തമായ ഫുഡ് തേടി നടക്കുന്നവരാ ചേച്ചി, ഞങ്ങൾ എവിടെ ഫുഡുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോകും.
ദൂരെ പോയിട്ട് കഴിക്കും.
അപ്പോൾ ഇത് കേട്ടിട്ട് വന്ന് ഈ ഞങ്ങൾ ഇനിയും വരും ചേച്ചി, ഞങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല കേട്ടോ ഇവിടം വരെ വന്നിട്ടെന്ന്.
അതെ അതെ.
പ്രത്യേകിച്ച് ഞാൻ കടക്കാരുടെ അടുത്ത് എപ്പോഴും പറയും, നമ്മുടെ കടയിൽ എപ്പോഴും വി ഐ പികളായിട്ടുള്ളവരാണ് വരുന്നത്. മീൻ മോശം തന്നാൽ ഞാൻ തിരിച്ചു തന്നു വിടും, അവരുടെ അടുത്ത് നിങ്ങളുടെ കടയിൽ നിന്ന് മേടിക്കുന്നെന്ന് പറയുമെന്ന് പറയും.
ഫൈൻ ഫൈൻ, സുഖമായിരിക്കുന്നു, അടിപൊളി. സുലടാ ഹായ്. അപ്പോൾ അതെ നല്ല പച്ചമോരുണ്ടേ.
ഒരു തോർത്തെടുത്തോണ്ട് വന്നില്ല. ഒരു സാധനം തുറന്നു വെക്കരുതേ, എല്ലാം അടച്ചു വെച്ചേക്കണം കേട്ടോ.
ഓ അടിപൊളി. ഇതാ
ഇത് ഇതൊക്കെ എന്നിട്ട് ആവശ്യമില്ലെങ്കിൽ എടുത്ത് മാറ്റി വയ്ക്കും.
ഒരു കയ്യിൽ മാത്രം. അയ്യോ എന്താ നല്ല ഭക്ഷണം, അടിപൊളിയായിട്ടുണ്ട്. കപ്പലണ്ടി മിഠായി നന്നായിട്ടുണ്ട്. ഇതിന് നിങ്ങൾ അറിയാം കപ്പലണ്ടി മിഠായിയാ?
കപ്പലണ്ടി മിഠായി.
നമ്മുടെ നാട്ടിൽ എന്താ പറയുക അറിയോ?
ആ അഭ്യർത്ഥി എന്ന് പറഞ്ഞാൽ എന്താ
അഭ്യർത്ഥി. ഇതിന്റെ പേരെങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇതിന് അഭ്യർത്ഥി എന്ന് പറയാ?
അതിൻ്റെ കാര്യം എന്നാ?
അങ്ങനെയാണ്, എനിക്കറിയില്ല എന്താ കാര്യം എന്നറിയില്ല. പണ്ട് പണ്ടേ ഇത് കേട്ട് കൊണ്ടിരുന്നത് അഭ്യർത്ഥി എന്ന് പറഞ്ഞാ അത് നിങ്ങളുടെ അതൊരു
അതല്ലേ ഞാൻ ആദ്യം കേൾക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ കടല മിഠായി എന്നാ പറയുള്ളൂ. അതിൻ്റെ അർത്ഥം അതല്ലേ, കടലയല്ലേ, അതിൻ്റെ മിഠായി മധുരം ചേർത്ത്.
ആ ഇത്
അത് കോലുമിഠായി.
കൊള്ളി മിഠായി.
ആ കോലുമിഠായി, കൊള്ളി എന്ന് പറയില്ല.
അതൊക്കെ നമ്മൾ കൊള്ളി എന്ന് പറയാ.
ആ കൊള്ളി എന്ന് പറഞ്ഞാൽ കപ്പാന്നാ ചില നാട്ടിലൊക്കെ പറയുന്നത്.
ഇപ്പൊ നിങ്ങളുടെ നാട്ടില് ചാട് എന്ന് പറയില്ലേ?
ഏ ആ കപ്പി, ആ ചാട്, ആ വെള്ളം കളയുക.
ചാട് ചാട് എന്താണത്? ഇതല്ലേ ഇതല്ലേ ചാടല്? നമ്മുടെ നാട്ടില് ചാട് വെച്ചാല് കളയാ. ആ
ഓ
അപ്പോൾ ഓരോ നാട്ടിലും ഓരോ ഭക്ഷണം, ഓരോ ടേസ്റ്റും, ഓരോ പേരും. അപ്പം നമ്മുടെ കേരളം എന്ന് പറയുന്നത് അതിമനോഹരമാണ്. കേരളത്തിലെ ഏറ്റവും മനോഹരമുള്ള സ്ഥലമാണ് ഇടുക്കി, ഇടുക്കി ജില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും തൊടു തൊടുപുഴയല്ലേ ഇത്?
തൊടുപുഴ മൂലമറ്റം, ഇടുക്കി ജില്ല.
ഇടുക്കി ഇടുക്കി ജില്ല തന്നെ. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ ചേച്ചിയുടെ ഈ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ആ
മൂലമറ്റം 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 എന്ന് പറഞ്ഞെങ്കിൽ പൊതുജനങ്ങൾക്കൊരു ഫേമസ് ആയൊരു സ്ഥലം.
ഉം. ആ
അപ്പോൾ ഇത് തൊടുപുഴയിൽ നിന്ന് നേരെ ഇടുക്കി റൂട്ടാണ്, കട്ടപ്പനയ്ക്ക് പോകുന്ന ഇടുക്കി റൂട്ട്.
ഉം. ഉം.
അപ്പോൾ അശോകക്കവല വരുമ്പം ഒരു റോഡ് മൂലമറ്റം, ഒരു റോഡ് ഇടുക്കി റൂട്ട്.
ഉം. ഉം.
അതിൽ അശോകക്കവലയിൽ നിന്നൊരു മുക്കാൽ കിലോമീറ്റർ കയറി വരുമ്പം നമ്മുടെ കട.
അതുപോലെ ഈ ഒരു കടയുടെ മാപ്പ് ഗൂഗിളുണ്ട്, ഈസി ആയിട്ട് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അടിപൊളി പരിചയപ്പെടുത്തി വളരെ സന്തോഷം. അപ്പൊ ഇനി നമ്മൾ വരും, ഏഹ് നമ്മുടെ പ്രേക്ഷകരൊക്കെ എന്തായാലും വരും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇതുപോലെ അടിപൊളി ഭക്ഷണങ്ങൾ വിളമ്പിക്കൊണ്ടേയിരിക്കുക, ഏഹ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
ഓക്കെ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്, ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഈ വഴിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ധൈര്യത്തിൽ നമുക്ക് നല്ലൊരു ഭക്ഷണം, ഇരുപത്തിമൂന്ന് കൂട്ടം ഐറ്റം വെച്ചിട്ടുള്ള നാല് നാല് തരം വ്യത്യസ്തമായിട്ടുള്ള കറികളും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഫുഡ് കഴിക്കാം. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാം അല്ലേ? അപ്പം നമുക്ക് തൽക്കാലം നിർത്താം. അപ്പം ഞാൻ എന്താ രസം എന്നൊന്ന് പറയണം നമ്മൾ ഒരുമിച്ച്, എന്താ രസം. ഓക്കെ, അപ്പം വിടാം, എന്നിട്ട് വെച്ച് കീറിക്കോ.
എന്താ രസം.
എന്താ രസം?